Welcome to Minu's cookie.
Hi friends, ഇന്നൊരു മുട്ടയും കടലയും ചേർത്തുണ്ടാക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. ഇഫ്താർ സ്പെഷ്യലായിട്ടൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണ് കേട്ടോ ഇത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇതിനായിട്ട് അര കപ്പ് കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. സാധാരണ പരിപ്പല്ല എടുത്തത്, കടലപ്പരിപ്പാണ്. ഇത് ഗ്ലാസിൻ്റെ അളവിലാണെങ്കിൽ മുക്കാൽ ഗ്ലാസ്സോളം ഉണ്ട് കേട്ടോ. ഇത് ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തിട്ട് കുറച്ച് സമയം കുതിർക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഇത് ഞാനിതാ 5 മണിക്കൂർ കുതിർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പം ഞാനത് കുക്കറിലിട്ടിട്ടാണ് വേവിക്കുന്നത്. അപ്പോൾ നമ്മൾ കുതിർക്കാതെയും ഇങ്ങനെ തന്നെയും വേവിച്ചെടുക്കാം. കുറച്ച് സമയമൊന്ന് അധികം എടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഞാനിത് മുഴുവനായിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് മുങ്ങി നിൽക്കുന്ന പാകത്തിന് വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ട് അപ്പം ഞാനിത് കുറച്ച് സമയം കുതിർത്തത് കൊണ്ട് 2 വിസിൽ വരുന്നവരെ കേട്ടോ വേവിച്ചെടുത്തത്. അപ്പോൾ അല്ലാതെ വേവിക്കുകയാണെങ്കിൽ 4-5 വിസിലൊക്കെ വരുന്നവരെ വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അതൊന്ന് സ്റ്റൗവിൽ വെച്ചിട്ടൊന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പരിപ്പിലുണ്ടായിരുന്ന വെള്ളം വറ്റിച്ചെടുത്തതിന് ശേഷമാണ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം നമുക്കിത് നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം kadala cake ഉണ്ടാക്കാം. അതല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് അരച്ചതിന് ശേഷം അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പം ഞാനിതാ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടില്ല, ചെറുതായിട്ട് കടല അവിടെ ഇവിടെയൊക്കെ ഒന്ന് കടിക്കാൻ കിട്ടുന്ന രീതിയിലൊന്ന് പൊടിച്ചെടുത്തതാണ്. ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ മിക്സിയുടെ ജാറിലേക്ക് തന്നെ 5 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് പഞ്ചസാര മധുരത്തിന് ആവശ്യമായിട്ടുള്ളത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിൽ 1-2 ടേബിൾ സ്പൂൺ കൂടി ചേർത്ത് കൊടുക്കാം. 1/4 കപ്പ് പാലും 3 ഏലക്കായുടെ പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 1-2 മിനിറ്റൊക്കെ ഒന്ന് അടിച്ചെടുക്കാം. ഇനി ഞാനിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള കടല പരിപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് ചെറുതായിട്ട് കടലയുടെ പൊടി അവിടെ ഇവിടെയൊക്കെ കടിക്കാൻ കിട്ടുന്ന പാകത്തിനാണ് ഇത് പൊടിച്ചെടുത്തത്. ഇനി ഞാനിതാ കുക്കറിലാണ് ഇത് തയ്യാറാക്കുന്നത്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സും മുന്തിരിയും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് റോസ്റ്റ് ആയതിനു ശേഷം ഇതിൽ നിന്ന് മാറ്റി ഇനി ഇതാ സ്റ്റവിൽ ഇതുപോലെ ഒരു മൂടി വെച്ചിട്ട് ഇതിൻ്റെ മുകളിലേക്കാണ് ഞാൻ കുക്കർ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിന് മുമ്പ് ഞാനിതിലേക്ക് ഈ നെയ്യിലേക്ക് തന്നെ നമ്മൾ തയ്യാറാക്കിയ ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇത് അടച്ചു വെച്ചിട്ട് ഇതിൻ്റെ വെയിറ്റൊക്കെ ഒന്ന് ഊരി മാറ്റിയതിന് ശേഷം നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഈ മൂടിയുടെ മുകളിൽ വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു 15 മിനിറ്റ് ആയതിനു ശേഷം ഇത് തുറന്നിട്ട് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള നട്ട്സ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു 10 മിനിറ്റ് കൂടി ഒന്ന് ഇതുപോലെ തന്നെ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. മൊത്തം ഒരു 25 മിനിറ്റ് മതി കേട്ടോ, അല്ലെങ്കിൽ ഒരു 30 മിനിറ്റ് അത്ര മതിയേ. അപ്പോൾ അതായത് 30 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുക്കറിലായതുകൊണ്ട് കുറച്ചുകൂടി ഒരു സമയം എടുത്തിട്ടുണ്ട്. അതല്ലെങ്കിൽ 20-25 മിനിറ്റ് നോൺ സ്റ്റിക്ക് പാനിലൊക്കെ ആണെങ്കിൽ 25 മിനിറ്റ് കൊണ്ടൊക്കെ റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ചൂടാറി കഴിഞ്ഞതിന് ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതാ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു സ്നാക്സാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഇഫ്താറിനൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണ് ഇത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്യുക. എങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Thanks for watching.